ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അത് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയാണ് സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം. നിരന്തരം വിഷം തുപ്പുന്ന വർഗീയവാദികളുടെ തോളിൽ കൈയിട്ടാണ് അപകടക്കളി. യോഗി ആദിത്യനാഥിനെയും വെള്ളാപ്പള്ളിയെയുമാണ് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചത്. രാഷ്ട്രീയ ഉള്ളടക്കം മതനിരപേക്ഷമാണെന്ന് തോന്നിപ്പിക്കാൻ CPM-നും സർക്കാരിനും നേരത്തെ കഴിഞ്ഞിരുന്നു. സർക്കാർ വിലാസം ഭക്തസംഘം എന്ന തലക്കെട്ടിൽ എഴുതിയ എഡിറ്റോറിയലിലാണ് സർക്കാരിനെതിരായ രൂക്ഷ വിമർശനമുള്ളത്. ഈ അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ് അലി, സമസ്തയുടെ വിമർശനം അത് നമുക്കറിയാം, അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട യോഗി ആദിത്യനാഥിന്റെ കത്ത് വളരെ പ്രാധാന്യത്തോടുകൂടെ വായിക്കുന്നു. ഒപ്പം തന്നെ നിരന്തരം ഇങ്ങനെ വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന മുഖ്യമന്ത്രി, ഈ രണ്ട് കാഴ്ചകളും വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇവരാണോ ഈ മതനിരപേക്ഷതയ്ക്ക് മാതൃകയാവേണ്ടത്? അയ്യപ്പ സംഗമത്തിൽ മുന്നിൽ നിൽക്കേണ്ട വ്യക്തിത്വം എന്ന് കേരളം അന്ന് തന്നെ ചോദിച്ചതാണ്. അത്തരം വിമർശനങ്ങൾ തന്നെയാണ് സമസ്ത മുഖപത്രത്തിലും സർക്കാരിനെതിരെ അതിരൂക്ഷമായി ഉന്നയിക്കുന്നത്. എന്തൊക്കെ പറയുന്നു മുഖപത്രം?
സമസ്ത മുഖപത്രം സുപ്രഭാതത്തിൽ ഇന്നെഴുതിയ എഡിറ്റോറിയലിലാണ് രൂക്ഷമായി സർക്കാരിനെ aagola ayyappa sangamamത്തിന്റെ പശ്ചാത്തലത്തിൽ വിമർശിക്കുന്നത്. സർക്കാർ വിലാസം ഭക്തസംഘം എന്ന പേരിലാണ് എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ളത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടല്ല, അത് അങ്ങനെ ഒരു സംഭവം നടക്കുന്നതിന്റെ ആശയത്തെക്കുറിച്ചല്ല, മറിച്ച് ആ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന വ്യക്തികൾ നിരന്തരം വർഗീയ വിഷം തുപ്പുന്ന വർഗീയവാദികളായിരുന്നു എന്നതാണ് ആ ലേഖനത്തിന്റെ എഡിറ്റോറിയലിന്റെ ഊന്നൽ വരുന്നത്. ഇത് മറ്റ് ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ട് കർണാടക സർക്കാരുമായും അതുപോലെ തന്നെ തമിഴ്നാട് സർക്കാരുമായും ഒക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിന്റെ നിലപാട് എന്താണ് എന്നാണ് ചോദ്യം ഉന്നയിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വെള്ളാപ്പള്ളി നടേശൻ, യോഗി ആദിത്യനാഥ് ഇവരെയൊക്കെ ആനയിച്ചു കൊണ്ടുവന്ന് എന്ത് സന്ദേശമാണ് ഈ സർക്കാരും ഇടതുപക്ഷവും നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ലേഖനത്തിൽ പറയുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് aagola ayyappa sangamam നടന്നതിന്റെ തൊട്ടടുത്ത ദിവസമാണ് കർണാടകയിൽ, അയൽപ്രദേശമായ കർണാടകയിൽ ദസറ ആഘോഷങ്ങൾ ഉണ്ടായത്. ദസറ ആഘോഷത്തിൽ അത് തിരിതെളിയിച്ചത് ബാനു മുഷ്താഖ് എന്ന് പറയുന്ന ബുക്കർ പ്രൈസ് ജേതാവായിരുന്നു. ഇവർ മുസ്ലിമാണ് എന്നതുകൊണ്ട് സംഘപരിവാർ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും സുപ്രീം കോടതി വരെ കേസ് നടത്തുകയും ചെയ്തപ്പോഴും സിദ്ധരാമയ്യ നിലപാടിൽ നിന്നൊരല്പം പോലും പിറകോട്ട് പോകാതെ അവരൊരു മുസ്ലിം എന്നതല്ല, അവരൊരു മനുഷ്യൻ എന്നത് നിലക്കാണ് ഞങ്ങളതിനെ കാണുന്നത്, മുസ്ലിം ആണെങ്കിലും മനുഷ്യരാണ്, ഹിന്ദു ആണെങ്കിലും മനുഷ്യരാണ് എന്ന നിലപാടിലായിരുന്നു സിദ്ധരാമയ്യ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ MK Stalin നബിദിന പോസ്റ്റ് അതിൽ പങ്കെടുത്തതിന്റെ ചിത്രം പങ്കുവച്ചതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം കോട്ട പോലെ ദ്രാവിഡ മുന്നേറ്റ കഴകമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാക്കം പോകാൻ ഒരു നിമിഷ നേരത്തേക്ക് പോലും തയ്യാറായില്ല.
യെസ്, ശരി,
ഈ പശ്ചാത്തലത്തിൽ വേണം ഈ aagola ayyappa sangamam വിലയിരുത്താൻ എന്നതാണ് എഡിറ്റോറിയൽ പറയുന്നത്. എഡിറ്റോറിയൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പുറത്ത് ഇത്തരത്തിൽ മതനിരപേക്ഷ നിലപാടുകൾ എല്ലാ വില കൊടുത്തും നടത്തുമ്പോൾ തന്നെ ഇപ്പുറത്ത് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വന്നത് മുഴുവൻ മറ്റു വിഭാഗക്കാർ, മറ്റു മതസ്ഥർ എന്നതല്ല, ഈ മതവിഭാഗത്തിൽ തന്നെ, ഹിന്ദു വിഭാഗത്തിൽ തന്നെ മതനിരപേക്ഷ നിലപാടുള്ളവരല്ല, വർഗീയത നിരന്തരം വിഷം തുപ്പുന്ന ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമമാണ് സംഘടിപ്പിച്ചത് എന്നതാണ് സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ വിമർശനത്തിന് കാരണമാകുന്നത്.
രൂക്ഷമായ ഭാഷയിലാണ് സമസ്ത മുഖപത്രം ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകളെ, യോഗിയെയും ഒപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനെയും ഉയർത്തിക്കാട്ടിയ നിലപാടുകളെ വിമർശിക്കുന്നത്. ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്.